ഈ ഹദീസിൽ പറഞ്ഞ നജ്ദ് ഏതാണ്? ഇത് മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി ജനിച്ച നജ്ദാണോ അതല്ല ലോകത്ത് വേറെ വല്ല നജ്ദുകളുമുണ്ടോ? നജ്ദ് എന്ന് പറഞ്ഞാൽ ശരിക്ക് ആ പദത്തിൻ്റെ അർത്ഥം കുല്ലു ഐ കുല്ലു മുർത്തഫിഅ മിനൽ അർളി, ഭൂമിയിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന പ്രദേശങ്ങൾ. ആ ഫിത്നകൾ ഉണ്ടായ ചരിത്രങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇസ്ലാമിൻ്റെ എല്ലാ ഇസ്ലാമിനകത്തുണ്ടായിട്ടുള്ള എല്ലാ ഫിത്നകളും നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ കാണാൻ കഴിയും. അത് ഈ മദീനയുടെ കിഴക്ക് ഭാഗത്ത് കിടക്കുന്ന ഇറാഖിൻ്റെ ആ ഭാഗത്താണ്. അതുകൊണ്ട് തന്നെയാണ് ചില റിവായത്തുകളിൽ വഫി വഫി നജിദിന എന്നുള്ളത് ചില റിവായത്ത് വഫി ഇറാഖിന എന്ന് വന്നിട്ടുണ്ട്.
അദ്ദേഹം കൊണ്ടുവന്ന വിഷയത്തെ വസ്തുനിഷ്ഠമായി എതിർക്കാൻ കഴിയുമോ? ഇസ്ലാമിലില്ലാത്തൊരു കാര്യം അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലത്ത് അവരാചരിച്ച ഇസ്ലാമിലേക്ക് അദ്ദേഹം ക്ഷണിച്ചു എന്നുള്ളതാണ്.
ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല ആ പേര് കേൾക്കാത്തവർ ലോകത്ത് ഇന്ന് വളരെ വിരളമായിരിക്കും. അവിടുത്തെ ദഅവത്തും അതുപോലെ തന്നെ ദഅവാ രംഗത്ത് വിരചിതമായ ഗ്രന്ഥങ്ങളുമെല്ലാം എന്നും തൗഹീദിൻ്റെ ശത്രുക്കൾക്ക് അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ തൗഹീദിൻ്റെ ശത്രുക്കൾ അവിടുത്തെ ദഅവത്തിനെ ഇടിച്ചു താഴ്ത്താനും മോശമായി ചിത്രീകരിക്കുവാനുമെല്ലാം പല രീതിയിലുള്ള ദുർവ്യാഖ്യാനങ്ങളും ആക്ഷേപങ്ങളും ആരോപണങ്ങളുമായി രംഗത്ത് വരാൻ വരാറുണ്ട്. ആ കൂട്ടത്തിൽ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുള്ളയെ ആക്ഷേപിക്കാൻ, അദ്ദേഹത്തെ നിന്ദിക്കാൻ ഉപയോഗിക്കുന്ന ഒരാക്ഷേപമാണ് ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നജ്ദിൽ നിന്ന് പിശാചിൻ്റെ കൊമ്പ് പ്രത്യക്ഷപ്പെടും, ഫിത്ന ആരംഭിക്കുമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്ന രൂപത്തിലുള്ള ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് അതിൻ്റെ ഉദ്ദേശ്യം അത് മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുള്ളയാണ്, അതുകൊണ്ട് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് നൽകിയ വ്യക്തിത്വമാണ് എന്നുള്ള രീതിയിൽ ആക്ഷേപിച്ചുകൊണ്ട് പ്രചരണം നടത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാമതായി അതിൻ്റെ വസ്തുതയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമതായി ഹദീസിൽ പറയപ്പെടുന്ന നജ്ദ് അത് ഇവർ പ്രചരിപ്പിക്കുന്നത് പോലെ സൗദി അറേബ്യയിലെ റിയാദിലെ നജ്ദാണോ, അതേപോലെ തന്നെ ഇനി ഏത് നജ്ദാണെങ്കിലും ആ ഹദീസിൽ വന്നു എന്നതുകൊണ്ട് ആ നജ്ദിൽ നിന്ന് വരുന്ന എല്ലാവരും ഒരേപോലെ മോശക്കാരും എടുക്കാൻ പറ്റാത്തവരുമൊക്കെയാണോ എന്നുള്ളതാണ് വിശദമായിട്ട് നമുക്കറിയേണ്ടത്. ഇൻഷാ അല്ലാഹ് ആ കാര്യം ബഹുമാന്യനായ മാലിക് സലഫി ഉസ്താദ് വളരെ വിശദമായിക്കൊണ്ട് വിശദീകരിക്കും.
ഇവിടെ കുറേ കാലങ്ങളായി സമസ്തക്കാർ സമസ്തക്കാർ മാത്രമല്ല ഷിയാക്കളും സൂഫികളും അവരെ പാത പിൻപറ്റിക്കൊണ്ടിരിക്കുന്ന ലോകത്തെ അഹ്ലുസുന്നയുടെ എതിരാളികളായ ആളുകൾ, അവർ വളരെ കാലങ്ങളായി പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വളരെ വലിയൊരു തെറ്റിദ്ധാരണയാണ്, ഒരു കളവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ അടുത്ത കാലഘട്ടത്തിൽ ജീവിച്ച് മരിച്ചുപോയ മഹാന മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി സംബന്ധിച്ച് പ്രവാചകൻ തൻ്റെ ജീവിതകാലഘട്ടത്തിൽ തന്നെ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അദ്ദേഹം വരും, അദ്ദേഹം ഒരുപാട് ഫിത്തനുണ്ടാക്കും, മുസ്ലിമീങ്ങളെ കാഫറാക്കും, അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ സൂക്ഷിക്കണം, അദ്ദേഹം നജ്ദിലാണ് വരിക എന്നൊക്കെ പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മറ്റൊരു ആവശ്യത്തിന് പറഞ്ഞ അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യത്തിൽ പറഞ്ഞ ഹദീസിനെ ദുർവ്യാഖ്യാനിച്ച് വലിച്ചു നീട്ടി ഈ സലഫി ദഅവത്തിനെ അപഹസിക്കാനുള്ള പരിശ്രമം. സാധാരണ നമ്മൾ പറയാറുണ്ട്, ഒരു ആദർശത്തെ ആദർശം കൊണ്ട് നേരിടാൻ ത്രാണിയില്ലാത്ത ആളുകൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കുതന്ത്രമാണത്. അവരെ സംബന്ധിച്ച് കളവുകൾ പ്രചരിപ്പിക്കുക, അവരെ സംബന്ധിച്ച് തെറ്റിദ്ധാരണകൾ പരത്തുക. ഇവിടെ ഇവർ സാധാരണ പറയുന്ന ഒരു ഹദീസാണ്, ഇമാം ബുഖാരി മുസ്ലിമൊക്കെ ഉദ്ധരിച്ചൊരു ഹദീസാണ്. അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പ്രാർത്ഥിക്കുകയുണ്ടായി, അല്ലാഹുമ്മ ബാരിക് ലനാ ഫി ഷാമിന വഫി യമനിന. അള്ളാഹുവിൻ്റെ പ്രവാചകരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു, അള്ളാഹുവെ ഞങ്ങളുടെ ഷാമിനും ഞങ്ങളുടെ യമനിനും താങ്കൾ നീ ബർക്കത്ത് ചെയ്യണം എന്ന് അള്ളാഹുവിനോട് പ്രവാചകൻ പ്രാർത്ഥിച്ചു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചില ആളുകൾ വഫീ നജിദിന എന്നുകൂടി പറഞ്ഞു, പ്രവാചകൻ നജിദിനും വേണ്ടി നിങ്ങളൊന്ന് ദുആ ചെയ്യണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ദുആ ചെയ്തില്ല. പ്രവാചകൻ പഴയത് തന്നെ വീണ്ടും ആവർത്തിച്ചു, അള്ളാഹുമ്മ ബാരിക് ലനാ ഫി ഷാമിന വഫി യമനിന. അപ്പോൾ സഹാബത്തിൽപ്പെട്ട ചില ആളുകൾ വീണ്ടും പറഞ്ഞു വഫീ നജിദിന. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് മറുപടി കൊടുത്തു, ഹുനാക സലാസുൽ വൽ ഫിതൻ വബിഹാ യത്ലു ഖർനു ശൈത്താൻ. നജിദിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാതിരുന്നത് അവിടെ സിൽസാലുകൾ, ഭൂകമ്പങ്ങളും അതുപോലെ തന്നെ ഈ സമൂഹത്തിൻ്റെ ഫിത്തനയിലാക്കപ്പെടുന്ന ഫിത്തനകളും ഉണ്ടാകും. അവിടെ നിന്നാണ് പിശാചിൻ്റെ കൊമ്പ് ഉദിച്ചു വരിക, അതിൻ്റെ തുടക്കം അവിടെയായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഹദീസ്. ഈ ഹദീസ് എടുത്തു വച്ചിട്ട് അവർ പറയുന്നുണ്ട്, മുഹമ്മദ് അബ്ദുൽ വഹാബ് ജനിച്ചത് നജിദിലാണ്, അദ്ദേഹം മുസ്ലിമീങ്ങളെ കാഫറാക്കിയ ആളാണ്, അദ്ദേഹം ഒരുപാട് മുസ്ലിമീങ്ങളെ കൊന്ന വ്യക്തിയാണ് എന്നൊക്കെ കളവ് പ്രചരിപ്പിച്ച് ഈ യഥാർത്ഥത്തിൽ ഈ ഹദീസിനെ തനിച്ച ദുർവ്യാഖ്യാനം നടത്തുകയാണ് ഷിയാക്കളും അതുപോലെ തന്നെ സൂഫികളും ഈ സമസ്തക്കാരും ചെയ്യാറുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ചില പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു നാടിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നാട്ടിൽ ജീവിക്കുന്ന എല്ലാ ആളുകളും ആ നിയമത്തിൻ്റെ അല്ലെങ്കിൽ ആ പറഞ്ഞ വിശേഷണത്തിന് അർഹരാണ് നമുക്കൊരിക്കലും പറയാൻ സാധ്യമല്ല. ഇപ്പോൾ നമുക്കറിയാം, മക്കയെ സംബന്ധിച്ച് ഇസ്ലാമിൽ ഒരുപാട് ഫളായിലുകൾ വന്നിട്ടുണ്ട്.
അതിനർത്ഥം ആ മക്കയിൽ ജീവിക്കുന്ന എല്ലാവരും നല്ലവരാണെന്നല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ പ്രവാചകനെ പുറത്താക്കിയ നാടാണ് മക്ക. അതേപോലെ തന്നെ മദീനയെ മദീനയെ സംബന്ധിച്ചും പ്രവാചകൻ്റെ ഒരുപാട് ഫളായിലുകൾ വന്നിട്ടുണ്ട്. അതിനർത്ഥം മദീനയിൽ എല്ലാവരും നല്ലവരായിരുന്നു മാത്രമല്ല, മദീനയിൽ തന്നെ കപടവിശ്വാസികളുണ്ടായിരുന്നു, വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിച്ചതാണ്. അപ്പോൾ ഒരു നാടിനെ സംബന്ധിച്ച് ഇനി മോശമായ അഭിപ്രായങ്ങൾ വന്നു. ഇപ്പോൾ ഇറ ഈ പിന്നെ ഈ നജ്ദ് എന്ന് പറയുന്ന സ്ഥലം, അതിനർത്ഥം ആ നജ്ദിൽ ജീവിക്കുന്ന എല്ലാവരും മോശക്കാരാണെന്നല്ല. വിശുദ്ധ ഖുർആൻ്റെ അടിസ്ഥാന തത്വം എന്താ ചോദിച്ചാൽ, ഇന്ന അക്കർ ഈ അള്ളാഹു സുബ്ഹാനഹു വതആല പറയും, നിങ്ങളെ ആണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചു, യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. അവൻ ഏത് നാട്ടിൽ ജീവിച്ചവനാണെങ്കിലും അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ ഉന്നതി പ്രാപിക്കുന്ന അവൻ്റെ തഖ്വയുടെ അടിസ്ഥാനത്തിലാണ്. എൻ്റെ നാട്ടിൽ ജീവിച്ചു അല്ലെങ്കിൽ എൻ്റെ നാട്ടിൽ ജീവിക്കാതിരുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഹദീസിൽ വന്നിട്ടുള്ള നജ്ദ് എന്ന് പറയുന്ന നാട്, ആ വിധി ആ നാട്ടിൽ ജീവിക്കുന്ന എല്ലാ ആളുകൾക്കും ബാധകമായ ഒന്നല്ല. അങ്ങനെ ലോകത്ത് ഈ ഹദീസിനെ ഒരു മുഹദ്ദിസും വ്യാഖ്യാനിച്ചിട്ടില്ല. അതായത് ആ നാട്ടിൽ ജീവിക്കുന്ന നജ്ദ് എന്ന നാട്ടുകാർ എല്ലാം മോശക്കാരാണ്. മാത്രമല്ല, ഇത് മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി ജനിച്ചിട്ടുള്ള നാടിനെ പറ്റിയാണെങ്കിൽ സാധാരണ സമസ്തക്കാർ പറയാറുണ്ട് മുഹമ്മദ് അബ്ദുൽ വഹാബിൻ്റെ കുടുംബക്കാരൊന്നും അദ്ദേഹത്തിൻ്റെ ആദർശം സ്വീകരിച്ചിട്ടില്ല. മുഹമ്മദ് അബ്ദുൽ വഹാബിനെ മോശമാക്കാനാണ് ഈ നജ്ദിനെ ഇങ്ങോട്ട് നീട്ടി വലിച്ചു കൊണ്ടുവരുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർ മോശക്കാരെന്ന് വരൂലേ? അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർക്ക് ആ നാട്ടിൻ്റെ സംബന്ധിച്ച് പ്രവാചകൻ പറഞ്ഞ വിശേഷണം ബാധകമായിരിക്കും. കാരണം നാടിനെ സംബന്ധിച്ച് പറയുമ്പോൾ ആ നാട്ടിലുള്ള മുഴുവൻ വ്യക്തികളെ സംബന്ധിച്ചുമല്ല ആ പരാമർശമെന്ന് മനസ്സിലാക്കണം. ഇനി ഈ ഈ ഹദീസിൽ പറഞ്ഞ നജ്ദ് ഏതാണ്? ഇത് മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി ജനിച്ച നജ്ദാണോ അതല്ല ലോകത്ത് വേറെ വല്ല നജ്ദുകളുമുണ്ടോ? നജ്ദ് എന്ന് പറഞ്ഞാൽ ശരിക്ക് ആ പദത്തിൻ്റെ അർത്ഥം കുല്ലു ഐ കുല്ലു മുർത്തഫിഅ മിനൽ അർളി, ഭൂമിയിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന പ്രദേശങ്ങൾ, അതെല്ലാം നജ്ദാണ്. ഇപ്പോൾ ചില പണ്ഡിതന്മാർ പറഞ്ഞ പിന്നെ നജ്ദ് എന്നുള്ള സ്ഥലങ്ങൾ തന്നെ ഏഴോളം സ്ഥലങ്ങൾ ഭൂമിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഏഴ് നജ്ദിൽ ഏത് നജ്ദാണ്? അത് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക? ഇപ്പോൾ മഹാനായ അബു ഹാത്തിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് കാണാൻ കഴിയും. മശ്രിഖുൽ മദീന ഹുവ അൽ ബഹ്റൈൻ. ഈ ഹദീസ് വിശദീകരിച്ച് അദ്ദേഹം പറയാണ്, അവ മുസൈലിമത്തു മിൻഹ വ ഖുറൂജുഹു കാന അവ്വൽ ഹാദിസിൻ ഹദസ ഫിൽ ഇസ്ലാം. അപ്പോൾ മുസൈലിമത്തുൽ കദ്ദാബ് വന്നിട്ടുള്ള ആ നാട് അത് ഏകദേശം ഈ ഇറാഖിൻ്റെ ഭാഗത്തു നിന്നുള്ള സ്ഥലമാണ്. അപ്പോൾ അതാണല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം അല്ലെങ്കിൽ പ്രവാചകൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇസ്ലാമിനുണ്ടായ ഒരു വലിയ ഫിത്തനാണ്. ഈ ഹുനാക്ക സലാസിൽ വൽ ഫിത്തൻ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ആ നാട്ടിൽ ഉണ്ടാകുന്ന ഫിത്തനകളെ സംബന്ധിച്ചാണ്.
ആ ഫിത്നകൾ ഉണ്ടായ ചരിത്രങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇസ്ലാമിൻ്റെ എല്ലാ ഇസ്ലാമിനകത്തുണ്ടായിട്ടുള്ള എല്ലാ ഫിത്നകളും നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ കാണാൻ കഴിയും. അത് ഈ മദീനയുടെ കിഴക്ക് ഭാഗത്ത് കിടക്കുന്ന ഇറാഖിൻ്റെ ആ ഭാഗത്താണ്. അതുകൊണ്ട് തന്നെയാണ് ചില റിവായത്തുകളിൽ വഫി വഫി നജിദിന എന്നുള്ളത് ചില റിവായത്ത് വഫി ഇറാഖിന എന്ന് വന്നിട്ടുണ്ട്. അതൊന്ന്. രണ്ടാമത്തത് മറ്റൊരു റിവായത്തിൽ കാണാം, സാലിം ബിൻ അബ്ദുല്ല ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, അദ്ദേഹം പറയാണ്, യാ അഹ്ലൽ ഇറാഖ് മാ അസ്അലക്കും അനി സഗീറ വഅർകബുക്കും ലിൽ കബീറ സമിഅതു അബി അബ്ദുല്ലാഹ് അബ്ദുല്ലാഹി ബിൻ ഉമർ യഖൂൽ സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഇന്നൽ ഫിത്നത തജിഉ മിൻ ഹാഉന. ഫിത്ന ഇവിടുന്നാണ് വരിക. വഔമാ ബിയദിഹി നഹ്വൽ മശ്രിഖ് മിൻ ഹൈസു യത്ലു യത്ലു ഖർന ശൈത്താൻ വഅൻതും യദ്രിബു ബഅദുക്കും ലിഖാബ ബഅദ്. ഇത് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. അപ്പോൾ ഇദ്ദേഹം ഇത് പറയുന്നത് ഇറാഖുകാരോടാണ്. അപ്പോൾ ഇറാഖിലെ ആളുകളെ ചൂണ്ടിക്കൊണ്ട് ഇറാഖിലെ ആളുകളോടാണ് അദ്ദേഹം ഇത് പറയുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഹദീസിൽ പറഞ്ഞിട്ടുള്ള നജ്ദ് അതുകൊണ്ട് ഉദ്ദേശം ഇറാഖിൻ്റെ ഭാഗത്തുള്ള അല്ലെങ്കിൽ ഇറാഖാണ് അല്ലെങ്കിൽ ഇറാഖിൻ്റെ ഭാഗമാണ് എന്ന് പണ്ഡിതന്മാർ വളരെ വ്യക്തമായി കൂടെ തന്നെ വിശദീകരിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഇത് ഇദ്ദേഹം മാത്രമല്ല, ഇമാം ഖത്താബി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു ഉദ്ധരണിയിൽ കാണാം, ഫത്ഹുൽ ബാരിയിൽ അത് നമുക്ക് കാണാൻ കഴിയും. അതായത് ഖാല ഖത്താബി, നജ്ദ് എന്ന് പറഞ്ഞാൽ മിൻ ജിഹത്തിൽ മശ്രിഖ്, മദീനയിൽ നിന്ന് മശ്രിഖ് ഭാഗത്താണ്. വമൻ കാന ബിൽ മദീന കാന നജ്ദുഹു ബാദിയത്തൽ ഇറാഖി വനവാഹിഹ. മദീനയിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നജ്ദ് ഏതാണ്? ഇറാഖിൻ്റെ ആ ഭാഗമാണ്. വഹിയ മശ്രിഖു അഹ്ലിൽ മദീന, മദീനക്കാരുടെ കിഴക്കേ ഭാഗമെന്ന് പറയുന്നത് ഏതാണ്? ഈ ഇറാഖിൻ്റെ നജ്ദാണ്. വാസുലു നജ്ദി മർത്തഫ മിനൽ അർദി വഹുവ ഖിലാഫുൽ ഗൗർ, അഥവാ താഴ്ന്ന ഭാഗം എന്നതിൻ്റെ ഉപരി പിന്നെ വിപരീതമാണ് നജ്ദ് എന്ന് പറഞ്ഞത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ നിന്ന് കിഴക്കോട്ട് ചൂണ്ടി പറയുമ്പോഴുള്ള നജ്ദ് ഏതാണ്? ഇറാഖിൻ്റെ ഭാഗം. നമ്മൾ ഇറാഖിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കാണാം, ഇസ്ലാമിലെ ഒന്നാമത്തെ കക്ഷികളായിട്ടുള്ള ഹറൂറിയാക്കൾ അവർ പ്രത്യക്ഷപ്പെട്ട ഈ നജ്ദിൻ്റെ ഭാഗത്തു നിന്നാണ്, ഇറാഖിൻ്റെ ഭാഗത്തു നിന്നാണ്. അതുപോലെ തന്നെ ഷിയാക്കൾ, ഈ ഖാദിയാനികൾ, ഇസ്ലാമിൻ്റെ എതിരെ തകർക്കുന്ന എല്ലാ കക്ഷികളുമുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഹുനാക സലാസിലു വൽ ഫിത്തൻ, ഈ ഉമ്മത്തിനെ തകർക്കുന്ന മുഴുവൻ ഫിത്തനുകളും അവിടെ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ നജ്ദ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഈ മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി ജനിച്ചിട്ടുള്ള പിന്നെ റിയാദിനടുത്തുള്ള റിയാദിൻ്റെ ആ പ്രദേശത്തുള്ള നജ്ദാണ് എന്നത് യഥാർത്ഥത്തിൽ ഇവർ വളരെയധികം ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് കണ്ടെത്തിയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി മാത്രമല്ല, പണ്ഡിതന്മാർ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ നജിദിനെ സംബന്ധിച്ച് തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ ആ നജ്ദ് എന്ന് പറഞ്ഞാൽ ഇറാഖാണ്. ഇനി ആ ഇറാഖിൽ തന്നെ എല്ലാ കാലഘട്ടത്തിലും അവിടെ സിൽസാലും ഫിത്തനും ഉണ്ടാകുന്ന അർത്ഥത്തിലല്ല. ചില സന്ദർഭങ്ങൾ വഅലാ കുല്ലി ഹാലിൻ ഫദമ്മു ഇന്നമാ യക്കൂനു ഫി ഹാലിൻ ദൂന ഹാലിൻ, ചില സന്ദർഭങ്ങളിൽ ഉണ്ടാവും, ചിലപ്പോൾ അവിടെ ഉണ്ടാവും. വക്തിൻ ദൂന വക്തിൻ ബിഹസ്ബി ഹാലി സാക്കിൻ, ആ നാട്ട് ആ നാട്ടിൽ താമസിക്കുന്ന ആളുകളുടെ അവസ്ഥ അനുസരിച്ച് കൊണ്ടാണ് അവിടെ ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെയാണ് പണ്ഡിതന്മാർ പറഞ്ഞത്, ഇത് ആ നാടിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ആ നാട്ടിൽ ആ നാട്ടുകാരെ സംബന്ധിച്ചോ അല്ല, നേരെ മറിച്ച് ആ നാട്ടിൽ ഉണ്ടാകുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചുമല്ല. ചില ആളുകൾ മനസ്സിലാക്കിയത് എന്താ വെച്ചാൽ കർണു ശൈത്താൻ, പിശാചിൻ്റെ കൊമ്പ് അവിടുന്ന് ഉദിക്കും എന്ന് പറയുമ്പോൾ അതൊരു വ്യക്തിയാണ് എന്ന് ചില ആളുകൾ ദുർവ്യാഖ്യാനിക്കാറുണ്ട്. ശരിക്കും അതൊരു വ്യക്തിയല്ല, ആ ഒരു പ്രവണതയെ സംബന്ധിച്ചാണ് പറയുന്നത്. ഇപ്പോൾ ഈ കർണു ശൈത്താൻ എന്ന് പറഞ്ഞാൽ പിശാചിൻ്റെ കൊമ്പ്, അപ്പോൾ പിശാചിൻ്റെ കൊമ്പാണ് മുഹമ്മദ് ബഹ പിന്നെ അദ്ദേഹം എന്ന് പറയും. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഈ സൂഫികളും പിന്നെ ഷിയാക്കളൊക്കെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ എന്ന് പറഞ്ഞ് വരച്ചിട്ട് ഒരു കൊമ്പൊക്കെ വരച്ച് ഈ ചിത്രം പിന്നെ കാണിക്കുന്നത് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ
അതേപോലെ ഫോട്ടോ തന്നെ വേറെ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അന്നത്തെ കാലത്ത് ഫോട്ടോഗ്രാഫി തന്നെയല്ല.
ആ ഫോട്ടോഗ്രാഫിൻ്റെ അതൊക്കെ ഇവരുണ്ടാക്കിയതാണ്, ഈ പിന്നെ ഷിയാക്കളും കുബൂരികളും ഉണ്ടാക്കിയതാണ്. യഥാർത്ഥത്തിൽ പിന്നെ പ്രവാചകൻ്റെ ചില ഹദീസിൽ കാണാം, പിന്നെ സൂര്യനെ സംബന്ധിച്ചിടത്തോളം സൂര്യൻ തത്ലു ബൈന കർണൈ ഷെയ്ത്താൻ, ഷെയ്ത്താൻ്റെ രണ്ട് കർണുകൾക്കിടയിലാണ് സൂര്യൻ ഉദിക്കുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ പിന്നെ കർണു ഷംസ്, കർണു ഷെയ്ത്താൻ എന്നുള്ളതിന് പകരം കർണു ഷംസ് എന്നും ചില റിവായത്ത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് യഥാർത്ഥത്തിൽ മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹി എന്നൊരു വ്യക്തിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് നജിതോ അല്ല. ഇത് വളരെ കൃത്യമായി നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുതയാണ്. ഇനി മാത്രവുമല്ല, ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇപ്പോൾ ആധുനികരായിട്ടുള്ള അല്ലെങ്കിൽ ഈ പിന്നെ മുഹമ്മദ് വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഈ ദഅവത്തിന് പ്രമാണം കൊണ്ട് നേരിടാൻ കഴിയാത്ത ആളുകളാണ് യഥാർത്ഥത്തിൽ ഈ ഒരു കള്ളവാദവുമായി കൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇറാഖിനെ സംബന്ധിച്ച് പറഞ്ഞ ആ സംഗതി പ്രവാചകൻ്റെ നുബുവത്വത്തിന് തെളിവ് കൂടിയാണ്. കാരണം പ്രവാചകൻ പറഞ്ഞതുപോലെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. എല്ലാ ഫിത്തനകളും എല്ലാ സിൽസാലുകളും ഈ മുസ്ലിം ഉമ്മത്തിനെ പിടിച്ചു കുലുക്കുന്ന എല്ലാ ഭൂകമ്പങ്ങളും എല്ലാ ഫിത്തനകളും ഉണ്ടായിട്ടുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അതേ സ്ഥാനത്ത് നിന്ന് തന്നെയാണ്. മുഴുവൻ കള്ളപ്രവാചകന്മാരും ഷിയാക്കളും ഖവാരിജുകളും അതുപോലെ തന്നെ എല്ലാ പിഴച്ചകക്ഷികളും ഉണ്ടായിട്ടുള്ള അവിടുന്ന് ഹദീസ് നിഷേധം അടക്കമുള്ള ഇറാഖ് എന്നുള്ള തുടക്കം. അപ്പം ആ ഒരു സംഭവത്തെ എടുത്തു വെച്ചുകൊണ്ട് മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹ്മത്തുള്ളാഹി അലൈഹിയെ അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞ് ഒരിക്കലും ശരിയല്ല. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ദഅവത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലുള്ള ഷിയാക്കളും ഈ അതുപോലെ തന്നെ ഖുബൂരികളുമല്ലാത്ത എല്ലാ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരും വളരെ പുകഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പുതുതായിട്ടൊന്നും കൊണ്ടുവന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഈ ഹദീസ് ഷിയാക്കളും ഇവരും തനിച്ച് ദുർവ്യാഖ്യാനം നടത്തുകയാണ് എന്നുള്ളതാണ് നമുക്ക് വിഷയത്തിൽ പറയാനുള്ളത്.
മാഷാ അല്ലാഹ്, ഏതായിരുന്നാലും തൗഹീദ് രംഗത്ത് വലിയൊരു നവോത്ഥാനം സൃഷ്ടിച്ച ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാ ഷെയ്ഖുൽ ഇസ്ലാം അവിടുത്തെ ആക്ഷേപിക്കാൻ ഏറ്റവും വലിയൊരു പ്രചരണ ആയുധമായി, ആക്ഷേപത്തിനൊരു ആയുധമായി കൊണ്ടാടുന്ന ഈ ഒരു ഹദീസ്, നജ്ദിൽ നിന്ന് പിശാചിൻ്റെ കൊമ്പ് മുളക്കും ഫിത്ന വരും എന്നുള്ള ഈ ഹദീസ്, അതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണ്, യാഥാർത്ഥ്യം എന്താണ് എന്ന് ഹദീസുകൾ ഉദ്ധരിച്ചും അതേപോലെ തന്നെ അത് വിശദീകരിച്ചുകൊണ്ട് ഇമാമിയങ്ങൾ പറഞ്ഞതും വളരെ കൃത്യമായിക്കൊണ്ട് വിശദീകരിച്ചു. അതോടൊപ്പം തന്നെ ഇനി ഏത് നജിദാണെങ്കിലും അത് ഏതെങ്കിലും ഒരു വ്യക്തികളിലേക്കോ അതല്ലെങ്കിൽ അതിൽ ആ നാട്ടിൽ വരുന്ന എല്ലാവരും ഒരുപോലെ മോശക്കാരാണെന്ന് പറയാനോ പറ്റില്ല എന്നുള്ളതും കൃത്യമായി. ഏതായിരുന്നാലും യാഥാർത്ഥ്യങ്ങൾ, വസ്തുതകൾ ഇങ്ങനെയൊക്കെ ആയിരിക്കെ പിന്നെയും എന്തുകൊണ്ടാണ് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങളുമായി മുഹമ്മദ് അബ്ദുൽ അബ്ദുൽ വഹാബ് റഹിമഹുള്ളയെ വളരെ മോശമായി ചിത്രീകരിക്കുകയും ഇത്രത്തോളമൊക്കെ ആക്ഷേപിക്കാനും അകറ്റാനുമൊക്കെ ഈ എന്താണ് ഇത്ര വിമർശിക്കാനുള്ളൊരു കാരണം, എന്താണ് ഇത്രത്തോളം ഒരു വിമർശനത്തിന് വിധേയമാകാൻ അദ്ദേഹം ചെയ്ത തെറ്റെന്താണ് എന്നുള്ളത് ഇൻഷാ അല്ലാ അബൂബക്ർ സലഫി ഉസ്താദ് കൃത്യമായിക്കൊണ്ട് വിശദീകരിക്കും ഇൻഷാ അല്ലാ.
അതിപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ ഉർബത്തുൽ ഇസ്ലാമിനെ പറ്റിയൊക്കെ. അങ്ങനെ ഈ സത്യത്തിക്ക് ആര് ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞാൽ ശുദ്ധമായ ദീന് അതുമായി വരുമ്പോൾ അവരെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമം നന്നായി നടക്കും. ഇത് ഇതൊക്കെ ശരിക്കും ചരിത്രത്തിൻ്റെ ഒരു ആവർത്തനമാണ്. നമുക്കറിയാം, നൂഹ് നബി അലൈഹിസ്സലാം തൊള്ളായിരത്തി അമ്പത് കൊല്ലം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം എതിരാളികളെ കണക്കിൽ ഫിത്ന ഉണ്ടാക്കുന്ന ആളാണ്. അങ്ങനെ തരം താഴ്ത്തി, അങ്ങനെ പല പരിഹാസങ്ങളും അങ്ങനെ എടുത്തു നോക്കിയാൽ അമ്പിയാക്കളുടെ ചരിത്രമൊക്കെ അങ്ങനെയാണ്. വാസ്തവത്തിൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ പറ്റി അഹ്ലുസുന്നൻ്റെ ആൾക്കാർ പരിചയപ്പെടുത്തുന്നത് മുജദ്ദിദ് എന്നുള്ള നിലക്കാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ശുദ്ധമായ ദീനെ പറയണം. ഇവർക്കിപ്പോൾ ഇവിടെ മാലിക് സലഫി പറഞ്ഞ മാതിരി അദ്ദേഹം കൊണ്ടുവന്ന വിഷയത്തെ വസ്തുനിഷ്ഠമായി എതിർക്കാൻ കഴിയുമോ? ഇസ്ലാമിലില്ലാത്തൊരു കാര്യം അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലത്ത് അവരാചരിച്ച ഇസ്ലാമിലേക്ക് അദ്ദേഹം ക്ഷണിച്ചു എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ഹക്കിൽ നിൽക്കുമ്പോൾ അവരെ ഇടിച്ചു താഴ്ത്താൻ പല പണിയുണ്ടാവും. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് കർണു ശൈത്താൻ അത് ഇദ്ദേഹത്തെ പറ്റി പറഞ്ഞതാണ്, നബി നജീദിനെ പറ്റി പറഞ്ഞപ്പോൾ അത് പറഞ്ഞതാണ്. ഇവിടെ അത് സമർത്ഥിച്ചല്ലോ, അത് അദ്ദേഹം ജനിച്ച നാടൊരു ബന്ധമില്ല. മദീനെ നോക്കുമ്പം കിഴക്ക് ഭാഗം, കിഴക്ക് ഭാഗത്തുനിന്ന് സകലമാന ഫിത്തിനും വന്നതെന്നുള്ളത് വളരെ ബോധ്യമാണ്. അത് ദലായിലിന് മുമ്പ് പോയി പെട്ട വിഷയമാണ്. അപ്പോൾ ഇതും മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബായിട്ട് ഒരു ബന്ധമില്ല. പക്ഷേ മതത്തെ തകർക്കുന്നവർക്ക് ഈ മതം അനുസരിച്ച് ജീവിക്കുന്നവരെന്നൊരു പ്രശ്നമായിരിക്കും, എന്നൊരു പ്രശ്നമായിരിക്കും. അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ പിന്നെ ഗോത്രത്തെപ്പറ്റി ഞാനൊരു കാര്യം പറയാം. ഒരു ഹദീസിൽ വന്നൊരു വിഷയം കേട്ടോ. സാധാരണ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് അദ്ദേഹം തമീമി ഗോത്രത്തിൽപ്പെട്ട ആളാണ്.
Muhammad bin Abdul Wahhab bin Sulaiman bin Ali bin Muhammad bin Ahmad bin Rashid al Wuhaibi Attamimi എന്നാ പറയാം. ഈ തമീം ഗോത്രത്തെ പറ്റി ഞാൻ പറയണമെന്താണെന്ന് വെച്ചാൽ, ദീന് ശുദ്ധമായ ദീനുമായി നിൽക്കുന്ന ആൾക്കാർ വ്യതിചലിച്ച കക്ഷികൾക്ക് എന്നൊരു തലവേദനയായിരിക്കും. അപ്പോൾ ഓരോർക്കെതിരെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ബുഖാരി മുസ്ലിമൊക്കെ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിലിങ്ങനെ കാണും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയണം, ലാ അസാൽ ഉഹിബ്ബു ബനി തമീം മിൻ സലാസ്, ബനു തമീമിനെ ഞാൻ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. അതിന് മൂന്ന് കാരണമുണ്ട്. മൂന്ന് കാരണം സമയത്ത് ഹുന്ന മിൻ റസൂല, ഞാൻ നബിയിൽ നിന്ന് കേട്ടതാണ്. സമീത്ത് റസൂൽ അള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഹും അഷദ്ദു ഉമ്മത്തി അല ദജ്ജാൽ, ദജ്ജാലിന് ഏറ്റവും പ്രശ്നം ഇവരായിരിക്കും. കാരണം ഇവരെ ഈ മസീഹ് ദജ്ജാലിൻ്റെ കളികളൊന്നും ഇവരോട് നടക്കൂല നടത്തും. ഇപ്പോൾ വ്യതിയാനം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള ആളായിരിക്കും ആര്? മസീഹ് ദജ്ജാൽ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വരുന്ന ചെറിയ ചെറിയ ദജ്ജാലികൾ കുറേ ഉണ്ടാകും. അപ്പോൾ അവർ എന്തായാലും ഇത്തരം ഒരു തമീമും ഹക്കിൽ നിൽക്കുന്ന ആൾക്കാരും അവർക്ക് പ്രശ്നം തന്നെയായിരിക്കും വലിയ. പക്ഷേ ഇവരതൊന്നുമില്ല, ഇവർ സത്യം പറഞ്ഞുകൊണ്ടേ ഇരിക്കും. അപ്പോൾ ആ മൂന്ന് കാരണത്തിൽ നബി തിരുമേനി പറഞ്ഞ ഒരു കാരണമാണ്, വ്യതിചലിച്ച കക്ഷികൾക്ക് അഹ്ലു സുന്ന വൽ ജമാഅത്തിൻ്റെ ആദർശവുമായി നടക്കുന്ന ആൾക്കാർ ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് എപ്പോഴും ഇടിച്ച് താഴ്ത്താൻ അങ്ങനെ ശ്രമിക്കും. വാസ്തവത്തിൽ ഇങ്ങനെ ശ്രമിക്കുന്നവർക്ക് കൂടി ഒരു വലിയൊരു നിയമത്തും കൂടിയാണ്. കാരണം അവരൊക്കെ മൊത്തത്തിൽ ശരിക്കും തകരാതിരിക്കാൻ തന്നെ കാരണം ഇവർ ഇസ്ലാം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കണതാണ്. കാരണം ഇസ്ലാം നടത്തുന്നവരാണ് ആൾക്ക് ദേഷ്യം. അപ്പം അതിനെപ്പറ്റി സൂറത്ത് ഹൂദിൽ പറഞ്ഞൊരു വചനം കൂടി ഞാൻ പറയാം. ഇവിടെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, പിന്നെ വമാ കാന റബ്ബുക്കൽ യുഹ്ലിക്കൽ ഖുറ ബി ഉൽമിൻ വ അഹ്ലുഹാ മുസ്ലിഹൂൻ. അള്ളാഹു ഒരു നാടിനെ നശിപ്പിക്കുകയില്ല അവർ ചെയ്യണ തിന്മ കൊണ്ട്, അക്രമം കൊണ്ട്. എന്നാൽ ആ നാട്ടുകാർ ഇസ്ലാഹ് നടത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്നവരായിരിക്കെ. വാസ്തവത്തിൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ പോലെ അള്ളാഹിൻ്റെ ദീനിലേക്ക് ക്ഷണിക്കുന്ന ആൾക്കാർ സമൂഹത്തിൽ എല്ലാവർക്കും വലിയൊരു നിയമത്താണ്. ഒരു പൊതു ശിക്ഷ കൊണ്ട് തകർക്കപ്പെടാത്തതൊക്കെ വാസ്തവത്തിൽ ഇവരെ കൊണ്ടാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യം കൂടി ഇവർക്ക് മനസ്സിലാകും. കാരണം ഇവർ ദീനിൽ നിന്ന് ഒട്ടേറെ വ്യതിചലിച്ച് പോയിട്ടുണ്ട്. അതുകൊണ്ട് സത്യത്തിൻ്റെ ആൾക്കാരെ ഇവരിങ്ങനെ തരം താഴ്ത്ത, റസൂൽ തിരുമേനിയെ പറ്റി തന്നെ എന്തൊക്കെ വാക്ക് വെച്ചിട്ടാണ് തരം താഴ്ത്തി ഇടിച്ച് താഴ്ത്താൻ വേണ്ടി ശ്രമിച്ച്. ആ റസൂലും സഹാബിയോട് എന്താണോ പറഞ്ഞത് അതന്നെ അല്ലാതെ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ വസ്തു നിഷ്ഠമായിട്ട് തെളിയിക്കാൻ കഴിയണം. അതൊർക്ക് ഒരിക്കലും കഴിയില്ല. അദ്ദേഹം സത്യദീൻ ദൈവത്തുമായി മുന്നോട്ട് പോയ മഹാവ്യക്തിയാണ്. അതുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തിന് അത്യുന്നതമായ പ്രതിഫലം നൽകട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം.
മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുള്ളയുടെ ഏത് ഗ്രന്ഥങ്ങളെടുത്ത് നോക്കിയാലും ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ അതിൽ അദ്ദേഹത്തിൻ്റേതായ വാചകങ്ങൾ വളരെ കുറവും. വിശിഷ്യ നമ്മൾ കിതാബ് തൗഹീദൊക്കെ എടുത്ത് നോക്കിയാൽ ഹദീസുകളും ഇമാമിയങ്ങളുടെ ഉദ്ധരണികളും ആ രീതിയിലുള്ള അസറുകളുമൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതുകൊണ്ട് മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുള്ളയെ മറ്റ് കേവല നിരർത്ഥകമായ ആക്ഷേപങ്ങൾ കൊണ്ട് നിന്ദിക്കാനും അവഗണിക്കാനും ശ്രമിക്കുന്നവർ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങൾ വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആദർശങ്ങളെ ആശയത്തെ അടിസ്ഥാനമാക്കി പ്രമാണബദ്ധമായി മറുപടി പറയാനും ഖണ്ഡിക്കാനുമാണ് ശ്രമിക്കേണ്ടത്. അതല്ലാത്ത കാലത്തോളം തൗഹീദിൻ്റെ പ്രഭ പരത്തിയ മഹാ മനുഷ്യനായി ഷെയ്ഖുൽ ഇസ്ലാം മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹിമഹുല്ല ഈ ലോകത്ത് അദ്ദേഹത്തിൻ്റെ ഖ്യാതി നിലനിന്നുകൊണ്ടേയിരിക്കും. അതാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ ഒരു ചർച്ച ആ രംഗത്ത് കൂടുതൽ പഠനത്തിന് വഴിവെക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.